ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
chelakkara കാളിയ റോഡ് തെക്കേക്കുന്ന് പ്രദേശത്തെ ഉണങ്ങിയതും ദ്രവിച്ചതുമായ വൻമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. പ്രശ്നത്തിൽ അധികാരികളുടെ അവഗണനയ്ക്കെതിരെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
chelakkara കാളിയാറോഡ് തെക്കേക്കുന്ന് പ്രദേശത്ത് വനഭൂമി പട്ടയം ലഭിച്ചതും ലഭിക്കാനുള്ളതുമായ സ്ഥലത്ത് നിൽക്കുന്ന ഉണങ്ങിയതും ദ്രവിച്ചതുമായ വൻമരങ്ങൾ ഏതു സമയത്തും കടപുഴകിയോ ഒടിഞ്ഞോ വീഴുമെന്നുള്ള ഭീതിയിലാണ് പ്രദേശവാസികൾ. ഈ മരങ്ങൾ മുറിച്ചുമാറ്റി തങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനങ്ങൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുയരുന്നു. ഒരു അപകടത്തിന് കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ഈ വൻമരങ്ങൾ മുറിച്ചുമാറ്റി പ്രദേശവാസികളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan ആവശ്യപ്പെട്ടു. മണ്ഡലം കമ്മിറ്റി അംഗം സലീം T Muthu, KA Muhammad Ali, PM Zubair, PM Moideenkutty, PS Moidu തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇവിടെ വലിയ വൻമരങ്ങൾ, അത് പാഴ്മരങ്ങളാണ്. അത് ഇവിടെ വീടിനും ജീവനുമൊക്കെ ഭീഷണിയാണ്. വിവിധ അധികാര കേന്ദ്രങ്ങളിൽ ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാലങ്ങളായി അപേക്ഷ കൊടുത്തു. പക്ഷേ അധികാരിവർഗം ഇവിടെ ഇവരുടെ ജീവനും സ്വത്തും അവഗണിച്ചുകൊണ്ട് ഈ വിഷയത്തെ അവഗണിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ മരങ്ങൾ മുറിച്ചു മാറ്റി ഈ വീടിനെയും ഈ വീട്ടുകാരുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുന്നു.
നിരവധി കാലമായി ഈ മരങ്ങൾ മുറിക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തു. അത് റേഞ്ച് ഓഫീസർ മേലുദ്യോഗസ്ഥന്മാർ വന്നിട്ട് പറയണത് കൂപ്പുവർക്കുമാതിരി ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ നല്ല ആരോഗ്യമുള്ള മരങ്ങളാണ്. അപ്പോൾ ഞാൻ പറയാം, അപ്പുറത്തെ വീട്ടിലേക്ക് വീണാലോ ചോദിച്ചു. അവിടേക്ക് വീണാൽ തനിക്കെന്തോന്നാ ഉദ്യോഗസ്ഥന്മാർ എന്നോട് ചോദിച്ചത്. പിന്നെ എന്താ അവരോട് മറുപടി പറയാ?
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.